ബുധനൂർ ശ്രീ കുന്നത്തൂർകുളങ്ങര ദേവീക്ഷേത്രത്തിലെ പള്ളിവിളക്ക് നിർമ്മാണം പൂർത്തിയായി. മേടം പതിനൊന്നിന് പ്രഭാതത്തിൽ പള്ളിവിളക്ക് തെളിയിക്കും.
വലുപ്പത്തിലും നിർമ്മാണ വൈദഗ്ധ്യത്തിലും മുന്നിട്ട് നിൽക്കുന്ന ബുധനൂർ ശ്രീ കുന്നത്തൂർകുളങ്ങര ദേവീക്ഷേത്രത്തിൽ മേടം പതിനൊന്ന് പ്രഭാതത്തിൽ തെളിയിക്കുന്ന പള്ളിവിളക്ക് ലക്ഷദീപമാണ് എന്നു തന്നെ പറയാം. എൺപത് അടി ഉയരം, നാൽപ്പത് അടിയോളം വീതിയുമുള്ള ഗോപുര ആകൃതിയാണ് പള്ളിവിളക്കിന്. ഇങ്ങനെയുള്ള രണ്ട് വിളക്കുകൾ ബുധനൂരിലെ രണ്ട് കരകളായ ബുധനൂർ കിഴക്ക് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിനാലാം നമ്പർ ദേവിവിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെയും ബുധനൂർ പടിഞ്ഞാറ് പള്ളിവിളക്ക് സേവാ സംഘത്തിന്റെയും ഉടമസ്ഥതയിൽ ഉള്ളതാണ്. ആഞ്ഞിലിത്തടിയിൽ തീർത്ത പള്ളിവിളക്കുകൾ നാലു ചാടുകളിലാണ് ഉറപ്പിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഇരുന്നൂറിൽ പരം വർഷമായി വിളക്ക് നിർമ്മിച്ചിട്ടെന്ന് പൂർവികർ പറയുന്നു. കാലാകാലങ്ങളിൽ കേടായ ഭാഗങ്ങൾ പുനർനിർമ്മിക്കാറുണ്ട്. ഇരുപത്തിമൂന്ന് കോൽ എട്ട് ആങ്ങുലം നീളമുള്ള തെക്കുവടക്ക് കിഴക്കു പടിഞ്ഞാറ് നാല് തണ്ടുകൾ എൺപതടി പൊക്കം ഉള്ള വിളക്ക് നാല് ചക്രങ്ങളിൽ അറക്കൂട്ടുകളിൽ സ്ഥാപിച്ച് മുകളിലേക്ക് പാവക്കാലുകളിൽ ഉറപ്പിക്കുകയാണ് ചെയ്യുക. അഞ്ച് പാവക്കാലുകൾ വീതമുണ്ട്. ഈ കാലുകൾക്ക് നടുവിലായി ഉരുളുവണ്ടിയിൽ കറക്കാവുന്ന രീതിയിൽ ഇലകൾ ഉറപ്പിച്ചിരിക്കുന്നു. News bureau, Mavelikkara.